ചിത്രങ്ങളടക്കം ഉപയോഗിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ പരാതി നൽകി കെ ജെ ഷൈൻ. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡി മർദ്ദനത്തിനിരയായ വി എസ് സുജിത്തിനെതിരെയാണ് പരാതി. വിവാദമായതോടെ സുജിത്ത് പോസ്റ്റ് പിൻവലിച്ചു. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, ആ, ഇതിൽ ആ, അന്വേഷണങ്ങൾ നടക്കുകയാണ്. ഇതിപ്പോൾ വി എസ് സുജിത്തിന്റെ പോസ്റ്റ്, ആ, അതിൽ ഉള്ള ഉള്ളടക്കം എന്തായിരുന്നു? അതിനെതിരെ ഇപ്പോൾ എന്തായാലും പരാതി നൽകിയിരിക്കുന്നു അല്ലേ കെ ജെ ഷൈൻ?
ആ, റോഷ്നി, കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനത്തിൽ, ക്രൂരമായ കസ്റ്റഡി മർദ്ദനത്തിൽ മർദ്ദനത്തിന് ഇരയായ വി എസ് സുജിത്താണ് ഇത്തരത്തിൽ സി പി എമ്മിന്റെ വനിതാ നേതാവായ കെ ജെ ഷൈനെ അധിക്ഷേപിച്ചുകൊണ്ട് തന്റെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് പ്രചരിപ്പിച്ചത്. കെ ജെ ഷൈന്റെയും K N Unnikrishnan M L എയുടെയും ഫോട്ടോ അടക്കം ഉപയോഗിച്ചുകൊണ്ട് അപകീർത്തികരമായ, അധിക്ഷേപകരമായ ഒരു പോസ്റ്റായിരുന്നു അദ്ദേഹം Facebook ഇലിട്ടത്. ഇതിൽ ഇപ്പോൾ കെ ജെ ഷൈൻ പരാതി നൽകിയിട്ടുണ്ട്. ഈ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ സഹിതമാണ് ഇപ്പോൾ പോലീസിന് പരാതി നൽകിയത്. ഈ സംഭവം വിവാദമായതോടെ ഈ ആ, സുജിത്ത് ഈ പോസ്റ്റ് പിൻവലിച്ചിട്ടുണ്ട്. പക്ഷേ ആ, ഏതാണ്ട് ഈ നിയമ നടപടി തുടങ്ങിയെന്ന് മാധ്യമങ്ങളിലൂടെ ഈ വാർത്തയായ ശേഷവും ഈ പോസ്റ്റ് അദ്ദേഹത്തിന്റെ വാളിലുണ്ടായിരുന്നു. അത്തരത്തിൽ അദ്ദേഹം ആ പോസ്റ്റുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ പരാതി നൽകുകയും ചെയ്തത്. നിലവിൽ ഈ കെ ജെ ഷൈന്റെ പരാതിയിൽ ഇപ്പോൾ രണ്ടു പേർക്കെതിരെയാണ് കേസെടുത്തത്. ഒന്ന് കെ എം ഷാജഹാൻ, യൂട്യൂബറായ കെ എം ഷാജഹാനും ഒപ്പം ആ, പറവൂരിലെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായ സി കെ ഗോപാലകൃഷ്ണനുമെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ബാക്കിയുള്ളവരുടെ ആ, പ- ബാക്കിയുള്ളവരുമായി ബന്ധപ്പെട്ട പരാതികൾ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ഇത് സംബന്ധിച്ച മെറ്റയോട് വിവരങ്ങൾ തേടിയിട്ടുമുണ്ട്. കൂടുതൽ പേരെ പ്രതി ചേർക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ നടപടിയിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ വക്താവ് ബി ആർ എം ഷഫീർ അടക്കമുള്ളവരും സമാനമായ രീതിയിൽ അധിക്ഷേപകരമായ പോസ്റ്റുകൾ Facebook ഇലിട്ടിരുന്നു.
ഓക്കെ,
അവർക്കെതിരെയും ഒരുപക്ഷേ കേസെടുക്കാൻ സാധ്യതയുണ്ട്.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.